കുരുമുളക് ഇട്ട് വെച്ച നല്ല നാടനൊരു Mathicurry ആയാലോ? മത്തി നല്ലപോലെ ക്ലീൻ ചെയ്തെടുക്കാം. ഒത്തിരി വലിയ മത്തിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചെറുതായിട്ട് വരഞ്ഞെടുക്കണം കേട്ടോ. ശേഷം ചട്ടിയിൽ മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചൂടാക്കി കാൽ ടീസ്പൂൺ ഉലുവ ചേർത്ത് കറിവേപ്പില ചേർത്ത് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതും ഒന്നര ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതും പത്ത് പതിനഞ്ച് കൊച്ചുള്ളി ചതച്ചതും കൂടി ചേർത്ത് നല്ലപോലെ വഴറ്റിയെടുക്കണം. ശേഷം തീ കുറച്ച് വെച്ചിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി ഇത്രയും ചേർത്ത് പൊടികൾ മൂത്ത് വരുന്നത് വരെ നല്ലോണം വഴറ്റുക. എരിവിനായിട്ട് നമ്മളിതിൽ കുരുമുളകിൻ്റെ പൊടി മാത്രമേ ചേർക്കണുള്ളൂ കേട്ടോ. എരിവ് നിങ്ങളുടെ പാകം അനുസരിച്ചിട്ട് അളവുകളിലൊക്കെ മാറ്റങ്ങൾ വരുത്തുക. പൊടികളൊന്ന് മൂത്ത് വരുമ്പോഴത്തേന് ഒരു ചെറിയ തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. തക്കാളി കഷ്ണങ്ങളൊന്ന് സോഫ്റ്റ് ആയിട്ട് വരുമ്പോഴത്തേന് പുളി പിഴിഞ്ഞ വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത്രയും നല്ലപോലെ വെന്ത് ഇതുപോലെ കുറുകി വരുമ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉപ്പ് കൂടിയിട്ട് മത്തിമീനെല്ലാം ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഒരുപാട് വെള്ളം ഇതിലേക്ക് വേണ്ട കേട്ടോ. ഇതിൻ്റെ ചാറ് മത്തിയുമായിട്ട് ഇങ്ങനെ പെരണ്ടിരിക്കണം, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. കുറച്ച് കഴിയുമ്പോഴത്തേന് മീനൊക്കെ നന്നായിട്ട് വെന്ത് ദേ ഇതുപോലെ കുറുകി വരും. അന്നേരം അല്പം പച്ച വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കുരുമുളകും മത്തിയും കൂടി ചേർന്നിട്ട് ഒരു പ്രത്യേക രുചിയാണ് കേട്ടോ ഈ കറി. ചോറിൻ്റെ കൂടെ ദേ ഇങ്ങനെ കുഴച്ച് കഴിക്കാനായിട്ട് നല്ല അടിപൊളിയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടണമെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണിലും കൂടിയിട്ടൊന്ന് ക്ലിക്ക് ചെയ്തോളൂ. എന്നാൽ മാത്രമാണ് ഞാൻ ഈ വീഡിയോസ് ആഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അപ്പം തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പം തന്നെ വന്നിട്ട് വീഡിയോ കാണാനും പറ്റുള്ളൂ. അപ്പം മറക്കാതെ ചെയ്തോളൂ കേട്ടോ എല്ലാവരും.